അപ്പോൾ ഗൈസ്, ഇപ്പോൾ ക്ലാസ് കഴിഞ്ഞ് വരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഡ്രോൺ ബുക്ക് ചെയ്ത കാര്യം. അതിപ്പോൾ ഇവിടെ പരപ്പാടി ഡി ടി ഡി സിയിൽ വന്നിട്ടുണ്ട്. കുറച്ച് ലേറ്റായിട്ടുണ്ട്, ഏഴ് ദിവസമാണ് പിടിച്ചത്. അതിൻ്റെ കഥകളൊക്കെ ഞാൻ ബാക്കി പിന്നെ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ ഡി ടി ഡി സി പോയിട്ട് വാങ്ങട്ടെ. അവിടെ ഡി ടി ഡി സിന് മുന്നിലെത്തിയാണ്. അത് വാങ്ങിയിട്ട് പെട്ടി അധികം വെയിറ്റില്ല, ഒരു മിനി വെയിറ്റൊക്കെ ആയിട്ട് കൈ കിട്ടിയിട്ടുണ്ട്. ഇനി വീട്ടിലെത്തിയിട്ട് ബാക്കി അൺബോക്സിങ് ഒക്കെ കിടക്കട്ടെ. ഞാൻ പരപ്പാടിയാണ്, എക്സാം കഴിഞ്ഞ് വന്നിട്ടുള്ളൂ. അപ്പം തന്നെ ഉണ്ട് കോൾ ചെയ്തിട്ട് കിട്ടിയില്ല ഡി ടി സിക്കാർ. ഞാൻ ഫോൺ ഓഫ് ആയിരുന്നു. അപ്പോൾ ഫോണാക്കിയപ്പോൾ ഉണ്ട് ഓരോ മെസ്സേജ് ഉണ്ട്. അപ്പം അങ്ങനെ ഞാൻ വന്നെടുത്തത്. അത്യാവശ്യം കാണാൻ കണ്ട്. ഞാൻ വീട്ടിൽ പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണിക്കാം. അപ്പോൾ ഗൈസ്, വന്ന് ഇവിടെ എത്തി. വന്നപ്പം മൂഞ്ചി, അവൻ്റെ റിയാക്ഷൻ എടുക്കാൻ പറ്റിയില്ല. കാരണം എന്ന് വെച്ചാൽ അവൻ ട്യൂഷന് പോയതായിരുന്നു. അവൻ പിന്നെ രണ്ടാമത് കയറിയപ്പം വന്നപ്പോൾ ഞാൻ ആദ്യമായിട്ട് അവിടെ ഇരിക്കട്ടെ. പിന്നെ പെട്ടെന്ന് റിയാക്ഷൻ കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അവൻ ഇപ്പോൾ ട്യൂഷൻ അയക്കാം, കുറച്ച് കഴിഞ്ഞിട്ട് വരും. അപ്പോൾ ഓൻ എത്തുന്നത് ആറ് മണി ആറരയാവും. അപ്പോൾ അൺബോക്സിങ് നടക്കൂലല്ലോ. അപ്പം എന്ന് പറഞ്ഞാൽ ഫുള്ള് ഇരുട്ടാവും ഇവിടെ ഫുള്ള്. ഞാൻ തന്നെ ഇപ്പോൾ ടെറസിൻ്റെ മുകളിൽ നിന്ന് എടുക്കുക. സാധനം അതെ അധികം വെയിറ്റ് ഒന്നുമില്ല, ചെറിയൊരു മിനി വെയിറ്റ്. ഏകദേശം ഈ ഡ്രോണിന് തന്നെ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം സംതിങ് വരുന്നുള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും അൺബോക്സ് ചെയ്തിട്ട് നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഗൈസ്, ഇത് ഞാൻ കത്തി എടുക്കാൻ മറന്നുപോയി. അത് ഏറ്റവും വലിയൊരു മൂഞ്ചലായി തോന്നി. കത്തി എടുക്കാൻ മറന്നുപോയി, അതാണ് പ്രശ്നമായത്. ഞാൻ ഇങ്ങനെ തന്നെ പൊട്ടി പൊട്ടിക്കാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ. അയ്യോ, ആ പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ ഇത് ഫുള്ളും ഞാൻ ഫസ്റ്റ് ഒന്ന് പൊട്ടിച്ച് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ബാഗ് വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം. Okay set. പിന്നെ പലരും ചോദിക്കണ ഒരു കാര്യമാണ് ഇതിൻ്റെ പാക്കിംഗ് ക്വാളിറ്റി എങ്ങനെയുണ്ടെന്ന്. വലിയ പാക്കിംഗ് ഒന്നും പ്രതീക്ഷിക്കണ്ട. നമ്മൾ ഫ്ലിപ്കാർട്ടിൽ എക്കാർലോഗിസ്റ്റ് കൊണ്ടുവരുന്ന മാതിരി ആവില്ല അത്. കാരണം അത് നല്ല സൈറ്റൊക്കെയാണ്, പക്ഷെ സംഭവം പാക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഇതൊന്നും ഞാൻ കാണുന്നില്ല എന്ന് തന്നെ പറയാം. പക്ഷെ അവിടെയൊക്കെ ഞാൻ യൂട്യൂബിൽ പല സ്ഥലത്തും യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കിയപ്പോഴേ ഓരോ ഓരോ കൊറിയർ എടുത്തിട്ട് ഓരോ സെൻറ്ററിൽ നിന്നൊക്കെ ഇങ്ങനെ എറിയാണ് അപ്പുറത്തേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. പൊട്ടി കഴിഞ്ഞാൽ ഞാൻ റിട്ടേൺ ഉറപ്പാണ്. പൊട്ടി കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇത് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഞാൻ റിട്ടേൺ ചെയ്യും. ഈ സൈറ്റിൽ തന്നെ അപ്പോൾ പറയാം, ഈ സൈറ്റിൽ തന്നെ ഏഴ് ഡേ അങ്ങോട്ട് റിട്ടേൺ ഡേറ്റ് ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് റിട്ടേൺ പറ്റില്ല. അപ്പം എന്തെങ്കിലും ഡാമേജൊക്കെ ഓരോ നിന്ന് പറ്റിയാണെങ്കിൽ നമ്മൾ റിട്ടേൺ ചെയ്യും. ഓക്കെ, എന്തായാലും പൊളിച്ചിട്ട് തരാം. എന്തായാലും നീട്ടണില്ല ഞാൻ വീഡിയോ. ഓക്കെ, അപ്പോൾ ഗൈസ്, പാക്ക് പൊട്ടിച്ചപ്പോൾ തന്നെ നമുക്കൊരു പച്ച ബോക്സിലാട്ടോ വരുന്നത്. ചോട്ടി ആ ഇത് മറ്റേ പൊട്ടിക്കണം. ഇത് ഓൻ കൊടുത്താൽ മതി, ഓൻ പൊട്ടിച്ചെടുത്തു കേട്ടോ. എന്നാ പൊട്ടിക്കാൻ സാധനം കൊടുത്തിട്ടുണ്ട് പൊട്ടായിരിക്കാൻ. പക്ഷെ സർവീസ് സെൻറ്ററിൽ ഉള്ള ഏറ് മാതിരി ഇരിക്കും ഇതിൻ്റെ കഥ. ഗൈസ്, ഇതാട്ടെ അപ്പോൾ സാധനം. ഒറ്റ മിനിറ്റ്, ഞാൻ പാക്കൊന്ന് മാറ്റിയ ചേട്ടെ. പാക്ക് ഉണ്ടായിട്ട് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റില്ല. ഇതാണ് നമ്മളെ സാധനം, ഇ എയ്റ്റ് എയ്റ്റ് ഡ്രോൺ. പിന്നെ ഇത് ക്യാമറ വലിയ ക്വാളിറ്റി പ്രതീക്ഷിക്കണ്ട കേട്ടോ. ക്യാമറ ഇത് രണ്ടായിരത്തി സംതിങ് വരുന്ന ഡ്രോണിന് ക്യാമറ വന്നത് തന്നെ വലിയ ഭാഗ്യമാണ്. അപ്പോൾ ക്യാമറ അത്ര ക്വാളിറ്റി പ്രതീക്ഷിക്കണമെന്നില്ല. Dual camera, optical flow hovering കൊടുത്താണ്. പിന്നെ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നു കേട്ടോ. പിന്നെ ക്യാമറ വർക്കിംഗ് ആണ്. എന്തൊക്കെ തുറന്നറിയാം. ഞാൻ വീഡിയോസിൽ കണ്ടപ്പോൾ ക്യാമറ ഒക്കെ വർക്കിംഗ് ആണ്. ഇത് ബാലൻസ് കുറച്ച് തെറ്റും ഫസ്റ്റ് ഉപയോഗിക്കണോണ്ട്. അപ്പുറത്തെ തെങ്ങുമ്മലൊന്ന് പോയി പെടായിരുന്നു അവർ. അപ്പോൾ ഞാൻ എന്തായാലും പൊളിച്ചിട്ട് ബാക്കി വിശേഷം എന്തായാലും ഇത് ഓപ്പൺ ചെയ്യാം കേട്ടോ. ആ ഇത് നല്ലൊരു കാര്യം കേട്ടോ ഗൈസ്. എത്ര രണ്ടായിരത്തിൻ്റെ ആണെങ്കിലും ആയിരത്തിൻ്റെ ആണെങ്കിലും നല്ലൊരു സംഭവമാണ്. ഈ ബാഗ് അതിൻ്റെ കൂടെ എക്സ്ട്രാ കൊടുക്കുന്നത് വലിയൊരു കാര്യം തന്നെയാണെന്ന് ഞാൻ പറയണത്. അതിനെന്തായാലും ഒരു നല്ല തന്നെ ഉണ്ട്. കാരണം ഈ ബാഗ് എക്സ്ട്രാ കൊടുക്കുന്നത് നല്ലതാണ്. കാരണം ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഫിറ്റാക്കാൻ കൊടുക്കുന്നത് നല്ലതാണ്. അപ്പം ഇതിൻ്റെ ഓപ്പൺ ഏരിയ എവിടെ? ആ അപ്പം ഇതിൻ്റെ ഓപ്പൺ ഏരിയ നമ്മൾ എന്തായാലും ബാഗ് താഴേക്കില്ല കണ്ടോ, ഇത് ചിലപ്പോൾ കേട്ടൊരു ബാഗ്. നമുക്കെന്തായാലും ഓപ്പൺ ചെയ്യാം കേട്ടോ. ഞാൻ ഒരു കൈ നമ്മളെ ട്രൈപ്പോഡ് കേടായിപ്പോയി, അതാ പ്രശ്നമായത്. അതാണ് ഒരു കയ്യിൽ വെച്ചിട്ട് തുറക്കണത്. കൈ സീൻ കേട്ടോ. അയ്യോ, നമുക്ക് തുറക്കുമ്പോൾ തന്നെ ഇവിടെ കുറച്ച് ഇതെന്താ യൂസർ മാനുവൽ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അങ്ങനെ യൂസ് ചെയ്യാം. ഫുള്ള് ചൈന ഭാഷ ഒന്നും നമുക്ക് പറ്റില്ല. പിന്നെ ഇതിൻ്റെ ഈ ആപ്പ് കയറ്റണം കേട്ടോ. കണ്ട ഈ ക്യാമറ വർക്കാകണ ഈ ആപ്പ് കയറ്റണം. വലിയ ക്വാളിറ്റി ഒന്നും പ്രതീക്ഷിക്കണ്ട, എന്നാലും നമുക്ക്. പിന്നെ അതിൽ വരുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇതിൻ്റെ ഗാർഡ് വരുന്നുണ്ടോ? അതാ ആ ആ അതിൻ്റെ ഗാർഡ് വരുന്നുണ്ട് കേട്ടോ. ഈ പ്രൊപ്പല്ലർ ഗാർഡ്, ഈ പ്രൊപ്പല്ലർ എവിടെയും പോയി തട്ടുമ്പോൾ പ്രൊപ്പല്ലർ പൊട്ടാതിരിക്കാൻ ഗാർഡ് വരുന്നുണ്ട്. പിന്നെ ഒരു കുഞ്ഞ സ്ക്രൂ ഡ്രൈവർ, പിന്നെ ഒരു ബാറ്ററി റീചാർജ് ചെയ്യാനുള്ള ഒരു കേബിളും വരുന്നുണ്ട്. അത് നടക്കട്ടെ. അപ്പോൾ ഗൈസ് എന്താ കേട്ടോ നമ്മളെ ഡ്രോണ്. ഇത് ഇനി ഓപ്പൺ ചെയ്യണം. ക്യാമറ ക്യാമറ താന്നിരിക്കുന്നു. ഏയ് ഓണാക്കിയല്ല ബാക്കി വിശേഷങ്ങളൊക്കെ അറിയുള്ളൂ. ബാറ്ററി പിന്നെ ആ ബാറ്ററി ഇങ്ങനെ കേട്ടോ. അതവിടെ കേട്ടോ ഡ്രോൺ എന്തായാലും. ഇതാണ് പിന്നെ നമ്മളെ റിമോട്ട് വരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഓൾറെഡി ബാറ്ററി ഇടണമെന്ന് ഞാൻ വീഡിയോസിൽ കണ്ടിട്ടുണ്ട് ഗൈസ്. മോജി ഇതിൻ്റെ മൂന്ന് ബാറ്ററി ആ ക്ലോക്കിൽ ഇടണ മാതിരത്തെ ബാറ്ററി വാങ്ങണം. ഞാൻ വാങ്ങി കൊണ്ടുവരാൻ വാങ്ങണം. ആ എൻ്റെ പ്രതീക്ഷ ഇതിലുണ്ടാവുന്നു. ഇതിലില്ല ഗൈസ്, നമുക്ക് പോയി വാങ്ങി കൊണ്ടുവരാം. Okay set.